തിരുവോണ ദിനത്തിൽ ഓണസദ്യയുമായി പാചകശാലകളും ഹോട്ടലുകളും. തൂശനിലയും രണ്ടുകൂട്ടം പായസവും കുത്തരിച്ചോറും അടങ്ങിയതായിരുന്നു ഓണസദ്യ. നിരവധി ആളുകളാണ് ഓണദിനത്തിൽ സദ്യയ്ക്കായി ബുക്ക് ചെയ്തിരുന്നത്.
തൂശനിലയും രണ്ടു കൂട്ടം പായസവും കറികളും കുത്തിരിച്ചോറും അടങ്ങിയ ഓണസദ്യയാണ് പല പാചകശാലകളിലും ഒരുക്കിയിരുന്നത്. അത്തം മുതൽ തന്നെ തിരുവോണസദ്യയ്ക്ക് ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. വറുത്ത ഉപ്പേരി, പരിപ്പ്, കാളൻ, ശർക്കര വരട്ടി, പച്ചടി, ചോറ്, അച്ചാർ, പായസം, നെയ്യ്, വാഴയില തുടങ്ങി ഇരുപത്തിനാല് വിഭവങ്ങൾ അടങ്ങുന്ന ഓണസദ്യയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെയായിരുന്നു വില. ഹോട്ടലുകളിൽ വിലയൽപ്പം കൂടും. മലയാളിക്ക് ഓണസദ്യ വിളമ്പാൻ കാറ്ററിംഗ് ഹോട്ടൽ മേഖല മത്സരിക്കുകയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നാൽപ്പത് അറുപത് ശതമാനം അധിക ബുക്കിംഗുണ്ട്. ഓഫീസുകൾ, കോളേജുകൾ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുള്ള വലിയ ഓർഡറുകൾക്ക് പുറമെ വീടുകളിൽ നിന്ന് സദ്യ ബുക്ക് ചെയ്യുന്നവരുടെ എണ്ണവും ഇത്തവണ കൂടി. കല്യാണ സീസണും കാറ്ററിംഗ് മേഖലയ്ക്ക് ഉണർവേകി. സദ്യ ഓർഡറുകളിൽ അറുപത് ശതമാനവും തിരുവോണ ദിവസത്തേക്കുള്ളതാണ്. കുറഞ്ഞത് അഞ്ച് പേരുടെ സദ്യകളാണ് മുൻകൂട്ടി സ്വീകരിച്ചത്. അഞ്ച് പേർക്ക് ശരാശരി ആയിരത്തി എഴുന്നൂറ്റി അൻപത് രണ്ടായിരം രൂപയാണ് നിരക്ക്. വിഭവങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും. വൻകിട ഹോട്ടലുകളിൽ തിരുവോണ ദിനത്തിലേക്കുള്ള ബുക്കിംഗ് ഉയർന്നിരുന്നു. മുൻപ് മലയാളികൾ കുടുംബത്തോടൊപ്പം വീടുകളിൽ ഓണസദ്യ തയ്യാറാക്കിയിരുന്നു എങ്കിൽ ഇന്നത് കാറ്ററിംഗ് സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സ്പെഷ്യൽ ഓണസദ്യയാണ്. പണം നൽകിയാൽ ബുദ്ധിമുട്ടില്ലാതെ സദ്യ ഉണ്ണാമെന്നതിനാൽ എല്ലാവർക്കും താൽപ്പര്യം കാറ്ററിംഗ് സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഓണസദ്യയാണ്. പച്ചക്കറിക്കും പലവ്യഞ്ജനങ്ങൾക്കും വില കൂടിയിട്ടും ഓണസദ്യയ്ക്ക് കാര്യമായ വർധനവ് വരുത്തിയിട്ടില്ലെന്ന് കാറ്ററിംഗ് സ്ഥാപന ഉടമകൾ പറയുന്നു. മലയാളിക്ക് ഓണസദ്യ ഒരുക്കാൻ ജില്ലയിലെ കാറ്ററിംഗ് സ്ഥാപനങ്ങളും ഹോട്ടലുകളും ആവേശത്തിലായിരുന്നു. നിരവധി ആളുകളാണ് ഓണസദ്യ വാങ്ങുവാൻ പാചകശാലകളിലും ഹോട്ടലുകളിലും എത്തിയത്. Starvision news, Pala.